കാദിശ് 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 മോറിയോ ഈഗിദോയോ ദാരോഹുസോ. നാഥൻ ശുദ്ധൻ. കാദിശ് കാദിശ്.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും ഇന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി മൂന്നാമത്തെ അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വചനത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില പഠന വിഷയങ്ങളുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: അവർ തങ്ങളുടെ പ്രവൃത്തികളെല്ലാം മനുഷ്യർ കാണേണ്ടതിനത്രേ ചെയ്യുന്നത്. തങ്ങളുടെ മന്ത്രപ്പട്ട വീതിയാക്കി തൊങ്ങൽ വലുതാക്കുന്നു. ഈ വേദഭാഗം ശാസ്ത്രിമാരെയും പരീശന്മാരെയും ക്രിസ്തു വിമർശിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് നാം വായിക്കുന്നത്. എന്താണ് ഈ വേദഭാഗത്ത് കാണുന്ന മന്ത്രപ്പട്ട എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സംരക്ഷണം എന്ന് അർത്ഥം വരുന്ന ഒരു മൂലപദത്തിൽ നിന്നാണ് മന്ത്രപ്പട്ട എന്ന വാക്കിൻ്റെ ഉത്ഭവം. പീഡകളിൽ നിന്നും ഈ മന്ത്രപ്പട്ടകൾ സംരക്ഷണം നൽകുമെന്ന് യഹൂദന്മാർ വിശ്വസിച്ചിരുന്നു. പുറപ്പാട് പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം ഒമ്പതാം വാക്യത്തെ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കിയാണ് ഇതിൻ്റെ ഉത്ഭവമുണ്ടായതെന്ന് കാണാൻ കഴിയും. മന്ത്രപ്പട്ടകളിൽ ഒന്നാണ് നെറ്റിപ്പട്ട എന്ന് പറയുന്നത്. നെറ്റിപ്പട്ട എഴുതുന്നതിന് തയ്യാറാക്കിയ നേർത്ത ആട്ടിൻ തോലുകൊണ്ടുള്ള തോൽ കടലാസുകൾ അന്ന് ലഭ്യമായിരുന്നു. ഇത്തരം നാല് തോൽ കടലാസുകൾ എടുത്ത് ഒന്നാമത്തേതിൽ പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഏഴ് മുതൽ പത്ത് വരെയും, രണ്ടാമത്തേതിൽ പുറപ്പാട് പുസ്തകം പതിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയും, മൂന്നാമത്തേതിൽ ആവർത്തന പുസ്തകം ആറാമത്തെ അധ്യായത്തിൻ്റെ നാല് മുതൽ ഒമ്പത് വരെയും, നാലാമത്തേതിൽ ആവർത്തന പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെയുമുള്ള വാക്യങ്ങൾ എഴുതും. ഇത് ഒരു ചതുര തുകൽ കൂട്ടിലാക്കി കൂടിൻ്റെ ഒരു വശത്ത് എബ്രായ ഭാഷയിലെ ഇരുപത്തി ഒന്നാമത്തെ അക്ഷരമായ ഷീൻ അതിൽ ഉല്ലേഖനം ചെയ്യും. ഇത് ഒരു തോൽവാറ് കൊണ്ട് നെറ്റിയിൽ കെട്ടും. ഈ നെറ്റിപ്പട്ട കെട്ടിക്കൊണ്ടാണ് പരീശന്മാർ പ്രഭാതത്തിലെയും പ്രദോഷത്തിലെയും യാമ പ്രാർത്ഥനയ്ക്ക് പോകുന്നത്. ചിലർ പ്രഭാത പ്രാർത്ഥനയ്ക്ക് മാത്രമേ ഇത് കെട്ടുകയുള്ളൂ. മതഭക്തിയുടെ തീഷ്ണത കാണുവാൻ പരീശന്മാർ ഈ മന്ത്രപ്പട്ടകൾ ആവശ്യാനുസരണം വലുതാക്കിയിരുന്നു എന്ന് നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. തൊങ്ങൽ എന്ന് പറയുന്നത് അവരുടെ പുറംകുപ്പായത്തിൻ്റെ അടിയിൽ അടുത്തടുത്ത് തയ്ച്ച് പിടിപ്പിച്ചിട്ടുള്ളതും താഴ്ന്നു കിടക്കുന്നതുമായ നൂലുകളാണ്. നാം അത് കണ്ടിട്ടുണ്ടാകും. അവയാണ് തൊങ്ങലുകൾ എന്ന് പറയുന്നത്. ഈ തൊങ്ങലുകൾ അവർ രണ്ട് ലക്ഷ്യങ്ങൾക്കായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. ഒന്നാമത്, മറ്റ് രാജ്യക്കാർ ഇത് ഉപയോഗിക്കാത്തതിനാൽ ഇവരെ മറ്റുള്ളവരിൽ നിന്നും തിരിച്ചറിയും. രണ്ടാമത്, ദൈവകൽപ്പനകളെ പ്രമാണിക്കേണ്ടതാണെന്ന് ഓർമ്മിപ്പിക്കുവാനുള്ള ഒരു ഉപാധി കൂടിയായി അവർ ഇതിനെ കണക്കാക്കുന്നു. സംഖ്യാപുസ്തകം പതിനഞ്ചാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത് വരെയും ആവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യവും പരിശോധിക്കുമ്പോൾ നമുക്കത് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. ദൈവ കൽപ്പനകളെ അവർ മറ്റുള്ളവരെക്കാൾ അധികം മാനിക്കുന്നുവെന്ന് കാണിക്കുവാനാണ് ഈ തൊങ്ങലുകളുടെ വീതി പരീശന്മാർ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ മന്ത്രപ്പട്ടയും തൊങ്ങലും എന്ന് പറയുന്ന രണ്ട് പ്രയോഗങ്ങളിലൂടെ ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും ചില പ്രത്യേക കാര്യങ്ങളെയാണ് നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത്. ഇന്നത്തെ ചിന്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. തുടർന്നുള്ള ഇതുപോലത്തെ കൗതുകരമായിട്ടുള്ള കാര്യങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് കൈകാര്യം ചെയ്യാം. അതുവരെയും പരമകാരുണ്യവാനായ കർത്താവ് തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ നമുക്കുള്ള സകലത്തെയും വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാമുദ്റഹമക്ക് ഹോയർനോ ഇഹിദോയോ ആലോദസി ഹൗബാ വാശേ ഉസോറാ Ruselai sofo dakio Halelai devoye daina boye lobo. Hubodo.